അമേരിക്കൻ പോഡ്കാസ്റ്ററായ ലെക്സ് ഫ്രിഡ്മാന്റെ കൂടെ നമ്മുടെ പ്രധാനമന്ത്രി ഒരു പോഡ്കാസ്റ്റ് ചെയ്തിരുന്നല്ലോ. മണിക്കൂറുകൾ നീണ്ടതായിരുന്നു. അതിൽ ഈ നമ്മുടെ മോദിജി ഏതാണ്ട് 18 മണിക്കൂറോളം ജോലി ചെയ്യുന്നു, വളരെ കുറച്ച് സമയമേ അദ്ദേഹം ഉറങ്ങാറുള്ളൂ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ പോഡ്കാസ്റ്റിൽ അതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം ലെക്സ് ഫ്രിഡ്മാൻ ചോദിക്കുന്നു, നമ്മുടെ മോദിജി മറുപടി പറയുന്നൊക്കെയുണ്ട്. എന്തായാലും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട് ആ ഇന്റർവ്യൂ. എങ്ങനെ നോക്കിക്കാണും?
പലരും പല രീതിയിലല്ലേ നോക്കിക്കാണുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ ലോകം നോക്കിക്കാണുന്നതെന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്ന ഒരു മനുഷ്യൻ. ഇപ്പൊ ഈ പറയുന്ന ലെക്സി ബ്രോഡ്കാസ്റ്ററും പറഞ്ഞത് ഇതൊരു അതിശയിപ്പിക്കുന്ന മനുഷ്യൻ. ഒരിക്കലും നമുക്ക് ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കാണാനോ അല്ലെങ്കിൽ പരിചയപ്പെടാനോ ഇന്ന് ലോകത്ത് സാധിക്കാത്ത രീതിയിലേക്ക് ആ ഇന്റർവ്യൂവിന് ശേഷം അയാള് ഈ പറയുന്ന തലയ്ക്ക് വട്ടായിട്ട് നമ്മൾ പറയത്തില്ലേ ക്ലിക്ക് അടിച്ചു പൊട്ടുന്നു പറയുന്നത്, അതുപോലെയാണ് പുള്ളി സംസാരിക്കുന്നത്. കാരണം അദ്ദേഹം നിസ്സാരക്കാരനല്ല. ഈ ഇന്റർവ്യൂ ചെയ്ത ആൾ അദ്ദേഹം റഷ്യക്കാരനാണ്. ആ വിഭജന സമയത്ത് വളരെ കുഞ്ഞുനാളിലെ ഇങ്ങോട്ട് കുടിയേറി ഇപ്പൊ അമേരിക്കൻ വംശജനാണ്. അപ്പൊ അദ്ദേഹം ഒരു കമ്പ്യൂട്ടർ ലോകത്ത് അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനൊക്കെയാണ്. അപ്പൊ ഇത് തുടങ്ങിയിട്ട് കുറച്ചു കാലമേ ഉള്ളൂ. ഇദ്ദേഹം ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതെല്ലാം ലോക പ്രശസ്ത ഇന്റർവ്യൂകളൊക്കെയാണ്. ആ ഇന്റർവ്യൂകളൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി ഇതുപോലൊന്നും പറഞ്ഞിട്ടില്ല. ഇതുപോലൊരു നേതാവിനെ ഇന്ത്യക്ക് ലഭിച്ചത് ഇന്ത്യയുടെ ഭാഗ്യമാണെന്നാ പറയുന്നത്. കാരണം അതിശയിപ്പിക്കുന്നത്, ഇത് തന്നെ ഈ വേർഡ് തന്നെയാണ് ഇത് ഉപയോഗിച്ചത്, അതിശയിപ്പിക്കുന്ന നേതാവ്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾ ഈ പറയുന്നത് പോലെ 3.5 മണിക്കൂർ, 3 മണിക്കൂർ 17 മിനിറ്റാണ് ഈ പറയുന്ന ഇന്റർവ്യൂവിന് വേണ്ടി കൊടുത്തത്. ഇവിടെ ഭയങ്കര ആക്ഷേപമല്ലേ നമ്മൾ കഴിഞ്ഞ മോദി റേഡിയോയാ, മോദി അങ്ങോട്ട് പറയത്തേ ഉള്ളൂ, മോദി അല്ലെങ്കിൽ ആർക്കും ഇന്റർവ്യൂ കൊടുക്കത്തില്ല, മോദിക്ക് പേടിയാ, മോദിയുടെ മുമ്പിൽ ചെന്നിരിക്കത്തില്ല. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇപ്പൊ സ്ഥിരമായിട്ട് പറഞ്ഞു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം വന്ന് പലയിടത്തും ഇരുന്ന് കൊടുത്തു, പല ഇന്റർവ്യൂകളും കൊടുത്തു, വളരെ കൂടുതലായിട്ട് കൊടുത്തു. ഇവിടെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ മോശമാക്കി പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ ഈ പറയത്തില്ലേ, പറയാതെ വയ്യാന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊച്ചുണ്ടല്ലേ, അതിന്റെ യഥാർത്ഥത്തിൽ ആ പരിപാടി ഏഷ്യാനെറ്റിലെ ചൊറിയാതെ വയ്യ, അതൊക്കെ അവിടെ ചെന്നിരുന്നില്ല പഞ്ചപുച്ചോടൊക്കെ ഇരിക്കുന്നുണ്ട്.
കവർ സ്റ്റോറി.
ഞാൻ ആ കവർ സ്റ്റോറി സിന്ധു സൂര്യകുമാർ, സിന്ധു സൂര്യകുമാറിനെയായിരുന്നു ഏഷ്യാനെറ്റുകാർ അന്ന് മോദിയുടെ മുമ്പ് ഇട്ട്. അപ്പൊ സിന്ധു സൂര്യകുമാരൊക്കെ ഇത്രയും അച്ചടക്കമുള്ള പിള്ളേരാണെന്ന് വിചാരിച്ചു. കാരണം ഇദ്ദേഹത്തെ കണ്ട് ഭയന്നിരിക്കുന്നതല്ല, കാരണം മോദിയെ കണ്ടേ ഒന്നും ചോദിക്കാൻ പറ്റാതെ നാക്കുടക്കുക എന്നാണ് പറ്റത്തില്ല, നമ്മൾ പറയുന്നതൊക്കെയല്ല. ഇദ്ദേഹത്തിന്റെ മുമ്പില് ഈ പറയുന്ന മോദി പ്രസംഗിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? എഴുതിയാണ്, അല്ലെങ്കിൽ മുമ്പിൽ സ്ക്രീനിൽ തെളിഞ്ഞു വരുന്ന കാര്യങ്ങളാണ് പ്രസംഗിക്കുന്നത്, മറ്റതാണ് മറിച്ചാണ്, അദ്ദേഹത്തിനൊന്നും അറിയത്തില്ല. വേറെ ചില കാര്യങ്ങൾ വൃത്തിയായിട്ട് ചോദിച്ചാൽ പുള്ളി പൊള്ളിപ്പോവും അല്ലെങ്കിൽ പ്രശ്നമായി പോകുന്നൊക്കെ പറഞ്ഞ ആളുടെ മുമ്പിൽ ഫ്രീലാൻസ് ആയിട്ട് 3.5 മണിക്കൂർ ആരുമായിട്ടായി ആരാ ഇന്റർവ്യൂ ചെയ്യുന്ന അറിയണം. സിന്ധു സൂര്യകുമാർ അല്ല, ലെക്സ് ഫ്രീമാൻ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കക്ഷിയാ ഇന്റർവ്യൂ ചെയ്തിട്ട് അയാൾ പെട്ടുപോയതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം, അദ്ദേഹത്തിന്റെ പ്രവർത്തനം, ഗുജറാത്ത് കലാപം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപുമായിട്ടുള്ള ബന്ധം. ട്രംപിന്റെ അടുത്ത് പറയുന്നത് പറഞ്ഞാൽ അദ്ദേഹം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനാണ്. അദ്ദേഹത്തിന് അല്ലാതിരിക്കുന്ന സമയത്തും എപ്പോഴും എൻ്റെ കാര്യം വിളിച്ചു ചോദിക്കുന്നതും ആരെ കണ്ടാലും എൻ്റെ കാര്യം ചോദിക്കുന്നതായിട്ടുള്ളത്. അതുപോലെ യുക്രൈൻ യുദ്ധത്തിനകത്ത് നമ്മുടെ നിലപാട്, ഇസ്രയേലുമായിട്ടുള്ള നിലപാട്, ആ യുദ്ധത്തിനകത്തുള്ള നിലപാട്, ലോകത്തിലെ ഓരോ രാജ്യങ്ങളും, അങ്ങനെ ഈ ഓരോ രാജ്യങ്ങളും അദ്ദേഹത്തിന് ജനിച്ച കാലം തൊട്ട് ഇതുവരെയുള്ള രാഷ്ട്രീയം, രാഷ്ട്രീയ പ്രവർത്തനം, നമുക്ക് ലോകത്തിനോടുള്ള നിലപാട്, അതിനകത്ത് ചൈന, ആ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞു, ചൈന എടുത്ത് പറഞ്ഞു, ചൈന ഈ പറഞ്ഞതുപോലെ നമ്മൾ വിചാരിച്ചിരുന്നത് പോലെ അല്ല, ഞങ്ങൾ തമ്മിൽ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഇപ്പൊ സുഹൃത്തുക്കളായിട്ടാണ് പോകുന്നത്, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചു പോകും. എന്നാൽ പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാനുമായി ഞാൻ ആദ്യമേ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ വന്നു, പാകിസ്ഥാനുമായിട്ട് ഞാൻ ചർച്ച നടത്തി, ഇവിടോട്ട് ക്ഷണിച്ചു. അവർ ചതിയന്മാരാണ്, നമ്മൾക്ക് അവരെ ഒരിക്കലും ഉൾക്കൊണ്ടു പോകാനൊക്കത്തില്ല. അങ്ങനെ ഓരോ കാര്യത്തെ പറ്റിയും വളരെ വ്യക്തത വരുത്തി. ഈ ഒരു ഇന്റർവ്യൂ നടത്തുന്ന ഒരാളെ എന്തിനാന്ന് വേണ്ടി അറിയാമല്ലോ, എവിടെങ്കിലും വെച്ച് പുള്ളിക്കൊരു ക്ലിപ്പ് ഇടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ. അപ്പൊ ഈ പറയുന്നത് പോലെ ചോദ്യങ്ങൾക്കുള്ള മറുപടി യാതൊരു ആശങ്കയുമില്ലാതെ വളരെ കൃത്യമായിട്ട്, അതായത് അദ്ദേഹം തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് ലക്ഷ്മി. അത് തീരുമാനങ്ങളെല്ലാം അദ്ദേഹത്തിന് ഉണ്ട്. ഭയങ്കര വലിയ പ്ലാനിങ് ആണ്. കാരണം ഓരോ രാജ്യത്തോടും ഇന്ത്യക്ക് എടുക്കുന്ന നിലപാട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാട്, അതിന്റെ കൃത്യത കണ്ടാണ് ഈ മനുഷ്യനൊക്കെ അതിശയപ്പെട്ടു പോയത്. കാരണം ഇത്രയും തീരുമാനം പെട്ടെന്ന് എടുക്കാൻ കഴിയുക അല്ലെങ്കിൽ ആ തീരുമാനം എടുത്തു വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ ജയശങ്കർ പറഞ്ഞതുപോലെ നിസ്സാര പോസ്റ്റ് വല്ലോ ആണ്. ഇവിടുത്തെ പദവി കൂടാതെ ഇദ്ദേഹം ലോകം മൊത്തം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആളായിട്ട് മാറിയില്ലേ. അപ്പൊ ഓരോ രാജ്യത്തോടും നമ്മൾ എടുക്കേണ്ട നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രയോജനപ്രദമാവുന്ന നിലപാട് നമ്മുടെ ഒരു രീതി വെച്ചിട്ട് അവരെ പിണക്കാത്ത ഒരു രീതിയും വേണം. അപ്പം ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് അദ്ദേഹം പറയുന്നു, അല്ലെങ്കിൽ യുദ്ധം നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ. അപ്പൊ പിന്നെ RSSനെ പറ്റി പറയുന്നത് പറഞ്ഞാൽ RSS ആണ് എന്നെ കർമ്മം ചെയ്യാൻ പഠിപ്പിച്ചത്. ഓരോ ദിവസവും കർമ്മം ചെയ്യുന്നതിന് എന്നെ പ്രാപ്തനാക്കിയത് RSS ആണ്. അപ്പൊ അതുപോലെ ഇത് കർമ്മം ചെയ്യുന്നത് കൊണ്ട് വളരെ കൃത്യമായ പ്രയോജനം ഉണ്ടാവുമെന്ന് എന്നെ പഠിപ്പിച്ചത് RSS ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിരന്തരം കർമ്മം ചെയ്യുന്നു. അതുപോലെ ഓരോ വ്യക്തിക്കും ഓരോ ലക്ഷ്യമുണ്ടാവണമെന്ന് പഠിപ്പിച്ച RSS ആണ്. നിരന്തരം ഞാൻ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. കർമ്മം ചെയ്യുന്നതിന്റെ ഫലം നിരന്തരം ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ ഇന്ത്യ എനിക്ക് ഷേക്കാൻഡ് തരുന്നത് ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കാണ് ഷേക്കാൻഡ് കൊടുക്കുന്നത്. ഞാനെന്ന് പറയുന്ന വ്യക്തിയേ ഇല്ല, ഞാനല്ല, ഈ 140 കോടി ജനങ്ങളാണ് എന്റെ ശക്തി. അതുപോലെ ഈ പറയുന്ന ജനാധിപത്യ സംവിധാനത്തിനകത്തുമൊക്കെ ഉള്ള കാര്യങ്ങളും, ഗുജറാത്ത് കലാപത്തെ പറ്റി പുള്ളി പറഞ്ഞത്, ഞാൻ അധികാരത്തിൽ വന്നതിന് ശേഷം നാലാമത്തെ ദിവസമാണ് ഈ കലാപം ഉണ്ടാവുന്നത്. ഈ കലാപം ഉണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെ അത് മാനേജ് ചെയ്യണം? കാരണം ഈ ഗുജറാത്തിലും ഇന്ത്യയിലും ഒക്കെ നടന്നുകൊണ്ടിരുന്ന കാര്യം അറിയാമല്ലോ. 2002 അധികാരത്തിൽ അദ്ദേഹം അവിടെ വരുന്നതിന് മുമ്പ് 200 മെയിൻ കലാപങ്ങൾ, അതായത് എന്നും കലാപമുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനം, അത് ഇത്രയും കുത്തഴിഞ്ഞ ഒരു സംസ്ഥാനമല്ല ഗുജറാത്ത്. അവിടെ നേരത്തെ ഭരിച്ചിട്ടുണ്ടല്ലോ BJP, അതിനകത്തെല്ലാം പ്രശ്നങ്ങൾ. അവിടെ ഹിന്ദു മേഖല, മുസ്ലിം മേഖല, ഹിന്ദുക്കൾക്ക് മുസ്ലിം മേഖലയിൽ കയറാനൊക്കത്തില്ല, കടകളിൽ കയറാനൊക്കത്തില്ല. ആദ്യം ഓരോ ആ 2002-നകത്ത് ഏറ്റവും അവസാനത്തെ ഗുജറാത്ത് കലാപം അദ്ദേഹം കയറിയപ്പോൾ ആ കലാപത്തിന്റെ മറവിലും ഒരു കാര്യമൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഒരു കലാപം ഉരുത്തിരിഞ്ഞ് വന്നതിനകത്ത് മോദിയെ പണിയുന്നതിനകത്തൊക്കെ ഉള്ള ഒരു കാര്യമുണ്ട്. കാരണം കലാപം വലിയ പിന്നെ മനസ്സിലായതോടെ കലാപം ഓപ്പറേറ്റ് ചെയ്യുന്നത് പോലെ തോന്നി, മാധ്യമങ്ങളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ, ആരോ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ. കാരണം പലയിടത്തും ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത ഫോട്ടോ ആണ്, മുസ്ലിം സ്ത്രീകളെ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രചരിപ്പിക്കുന്ന അങ്ങനെ പല കാര്യങ്ങളും. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞു. അപ്പം ഇതിനു മുമ്പ് പ്രധാനപ്പെട്ട വലിയ 200 കലാപങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗുജറാത്ത് കലാപത്തിന് ശേഷം അവിടെ എന്തെങ്കിലും ഒരു കലാപം പിന്നെ നടന്നു? മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ ഒരു പൊട്ടിത്തെറി നടന്നോ? എന്തെങ്കിലും കാര്യം നടന്നു? ഈ 2014-ന് മുമ്പ് ഇന്ത്യ മഹാരാജ്യത്ത് ഈ പറയുന്നത് പോലെ എന്തുവായിരുന്നു? അവിടെ പൊട്ടിത്തെറിക്കുന്നു, ഇവിടെ പൊട്ടിത്തെറിക്കുന്നു, പൊട്ടിത്തെറിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് മൻമോഹൻ സിംഗ് കൈ കൊടുക്കുന്നു, വിഘടനവാദികളെ പെരയ്ക്കകത്ത് വിളിച്ചിരുത്തി ചായ കൊടുക്കുന്നു, സല്യൂട്ട് കൊടുക്കുന്നു. 2014-ന് ശേഷം ഇതൊന്നുമില്ലല്ലോ. എന്താ പൊട്ടിത്തെറിക്കാത്ത? പൊട്ടിത്തെറിക്കാൻ കാശ്മീരി മാത്രം അവിടെ എവിടെയും വെടിവെപ്പ് നടക്കും. പണ്ടത്തെ കൂട്ടുള്ള വെടിവെപ്പൊന്നും ഇല്ലല്ലോ. ഇപ്പൊ ആ തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ട് രാവിലെ പൊട്ടാതെ കിടക്കുന്നൊക്കെ അവിടെ എവിടെയും കിടന്ന് പൊട്ടുന്ന പോലുള്ള വെടി കാര്യങ്ങളൊക്കെ ഉള്ളല്ലോ. അല്ലാതെ പണ്ട് തൃശ്ശൂർ പൂരം പോലെ ആയിരുന്നല്ലോ അവിടുത്തെ പരിപാടി. തൃശ്ശൂർ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. അപ്പം ഇതിനകത്തെല്ലാം കാര്യങ്ങളുണ്ട്. അപ്പൊ അത്തരത്തിൽ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന വലിയ വലിപ്പത്തിലുള്ള ഒരു നേതാവാണ്. അതായത് വിശ്വരൂപം മോദിയുടെ കണ്ടപ്പോൾ ഈ അമേരിക്കൻ ബ്രോഡ്കാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ അതിശയത്തോടു കൂടി കാണുന്ന ഒരവസ്ഥയും, അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിനുശേഷം വലിയ വലിപ്പത്തിൽ ഈ മോദി എന്ന് പറയുന്ന ആള് ആർക്കും പറയാൻ പറ്റാത്ത പ്രവചനാതീതമായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഇന്ത്യക്ക് കിട്ടിയത് കാര്യം. ആ സമയത്ത് നമ്മുടെ ഈ ജയറാം രമേശ് എന്ന് പറഞ്ഞ കക്ഷി ഒരു കാര്യങ്ങൾ കണ്ടുപിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇന്ന് പത്രത്തിലൊക്കെ വായിച്ചാൽ മനസ്സിലാവും, മോദി ഇതുപോലെ സ്വയം പുകഴ്ത്തലായിട്ട് ഇറങ്ങരുത്, ഈ ഇന്ത്യയുടെ കാര്യങ്ങളൊക്കെ നോക്കണം, ഇന്ത്യയുടെ ഭരണം വലിയ കുഴപ്പത്തില, നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഈ ബംഗ്ലാദേശിലും ഈ പാകിസ്ഥാനിലും ഒക്കെ വലിയ വിഷയം, നമ്മൾ വലിയ കരുതലോടുകൂടി കാണാം. ഈ കൊച്ചാട്ടം നിരന്തരമായിട്ട് പൊക്കോണ്ടിരുന്ന സ്ഥലമാണ്, ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ആരാ നമ്മുടെ ഇദ്ദേഹത്തിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് ഇപ്പൊ ചൈനയുമായിട്ട് നോക്കിയപ്പോഴും ചൈനയുമായിട്ട് നല്ല കമ്പനിയായി, ഇനി അവിടെ പോയി കച്ചവടം വലുതായിട്ട് നടക്കത്തില്ല. ഇപ്പൊ രണ്ട് രാജ്യങ്ങളും ബ്ലോക്കായി. ഇപ്പൊ ആ ബംഗ്ലാദേശിന്റെ കാര്യം പാകിസ്ഥാന്റെ കാര്യമൊക്കെ പ്രശ്നത്തിലാണ്. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കണം. ഈ സ്വയം പുകഴ്ത്തലായിട്ടിരുന്ന ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെടത്തില്ല. അതുകൊണ്ട് എനിക്ക് തോന്നി പറഞ്ഞ അവസാനം ഈ രക്ഷപ്പെടുത്താൻ വേണ്ടി മോദി ഒരു രാജ്യസ്നേഹിയാണല്ലോ, ഈ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ട് ഈ രക്ഷപ്പെടുത്താൻ കൊള്ളാവുന്നവരുടെ കയ്യിലോട്ട് ഇത് കൊടുത്തിട്ടങ്ങ് പോവെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം പുള്ളിയുടെ പറച്ചിലും ഒക്കെ ഉണ്ട്. ഇതിനൊക്കെ ഇങ്ങനെ എന്തുവാ പറയേണ്ടത്? നമ്മൾ പറയുന്നതിനകത്ത് നമുക്ക് വില വരണമെങ്കിൽ അതിനകത്ത് ഒരു പറച്ചിലിനകത്ത് ഒരു അർത്ഥം വേണം, ഇല്ലെങ്കിൽ നമുക്ക് വില വരത്തില്ല. കാരണം ലോകം മൊത്തം ഇന്റർവ്യൂ കണ്ടിട്ട് മോദി എന്ന് പറയുന്ന മനുഷ്യനെ അതിശയത്തോടു കൂടി വലിയ ഇത് കേൾക്കാൻ പറ്റുമല്ലോ, അല്ലേ? രഹസ്യമായിട്ട് അടക്കം പറഞ്ഞൊന്നും അല്ലല്ലോ, ചെവിക്കാത്ത മന്ത്രവാദി കൊടുത്തതൊന്നും അല്ലല്ലോ. അദ്ദേഹം ഹിന്ദിയിൽ സംസാരിച്ചത് അത് അദ്ദേഹത്തിന്റെ അതേ തൂണിൽ തന്നെ ഇംഗ്ലീഷിൽ അത് ലോകം മൊത്തം കാണിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ടിട്ട് ലോകം മൊത്തം അമ്പരപ്പോട് കൂടിയും അതിശയത്തോടു കൂടിയും കേൾക്കുമ്പോൾ ഇവിടുത്തെ ജയറാം രമേശ് പറയുന്ന ആ ഇന്റർവ്യൂ എല്ലാം പുള്ളി തന്നെത്താനെ പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ കാര്യം നോക്കാൻ പുള്ളിക്ക് സമയമില്ല, ഇന്ത്യയുടെ കാര്യം നോക്കിക്കോണം, പുള്ളി ഇന്നലെ എങ്ങാണ്ടാ എനിക്ക് ഒന്ന് ബോധം വന്നതെന്ന് പറഞ്ഞു. പാകിസ്ഥാൻ ഇപ്പൊ വലിയ ആഭ്യന്തര വിഷയമാണ്, ബംഗ്ലാദേശിലെ കാര്യം അറിയാമല്ലോ, അതിർത്തിയൊക്കെ സംരക്ഷിച്ചോണം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് ഇന്ന് പുള്ളി ഒരു ഇന്റർവ്യൂ ഒക്കെ എടുത്തു. മറ്റേ കൊച്ചാണ്ട് എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പൊ ആരാ ഈ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ കുറെ ദിവസം കൊണ്ട് അനക്കമൊന്നുമില്ല. അതുകൊണ്ട് BJPക്ക് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ അനങ്ങിയാൽ BJP പണി ചെയ്യാതിരിക്കുക. അപ്പൊ BJP പണി കൂടുതലാണ്. കാരണം പുള്ളി അനങ്ങിക്കഴിഞ്ഞാൽ BJPക്കാർക്ക് പണി കുറഞ്ഞിരിക്കും. കാരണം പുള്ളി അത് ലീഡ് ചെയ്തുകൊണ്ട് പൊക്കോളും. അപ്പൊ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് നമ്മളീ പറഞ്ഞതുപോലെ ഈ ശ്രീകൃഷ്ണന്റെ അമ്മ ശ്രീകൃഷ്ണനെ തിരിച്ചറിഞ്ഞത്, ഈ ശ്രീകൃഷ്ണൻ ഏതാണ്ടൊരു കാര്യം പറഞ്ഞു മണ്ണുവാരി വായിലിട്ടപ്പോ പറഞ്ഞ മോന് വാ തുറക്കാൻ പറഞ്ഞു. വാ തുറന്നപ്പോഴാ ആരാന്നറിഞ്ഞത്. അതുപോലെ ഈ ബ്രോഡ്കാസ്റ്റ് ഒരു ഇന്റർവ്യൂ ഒക്കെ വെച്ചിട്ട് പുള്ളിക്കൊന്ന് ഷൈൻ ചെയ്യാൻ, നരേന്ദ്രമോദിയെ ഒന്ന് അടിക്കാന്നൊക്കെ വിചാരിച്ചായിരിക്കണം. ഏത് രീതിയിലാന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണല്ലോ പത്രക്കാർക്ക് ഒരു സോക്കേടുണ്ടല്ലോ. ഈ പത്രക്കാർക്ക് ആരെ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയില്ല. അവര് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഈ പുതുമയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഈ പൊളിക്കുക, കാര്യങ്ങൾ പൊളിക്കുക, ഇന്നത് ഇന്നതല്ലെന്ന് ഞങ്ങൾ പൊളിച്ചു കാണിക്കുക, അതാണ് അവരുടെ ഫസ്റ്റ് പ്രിഫറൻസ്. അല്ല നല്ലതാന്ന് കാണിക്കത്തില്ല. ഇപ്പൊ അത് പൊളിക്കാൻ വന്ന ആളിപ്പൊ മോദിയുടെ ആരാധകനായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കാണുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് അഭിമാനിക്കാം. കാരണം മോദിയുടെ വിശ്വരൂപം കണ്ട് അമേരിക്കൻ ബ്രോഡ്കാസ്റ്റർ പോലും അതിശയിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം മോദി വീണ്ടും ഞെട്ടിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.